Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. City streets pulse with energy so bright. Neon signs flashing in the depths of night. Skyscrapers stand tall, reaching for the sky.
അത് ഒരു എന്താ പറയുക, ചെറിയൊരു ചോലയാണ്. പക്ഷേ ഒക്കെ ഫ്രീസായിട്ട് ഞാൻ ഇപ്പോൾ വെള്ളത്തിന്റെ മുകളിലാണ് നിൽക്കണത് കേട്ടാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് മരക്കട്ട പോലെയാണ്.
Road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
ഒരു കിടുക്കാച്ചി സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് മെല്ലെ മെല്ലെ മുങ്ങുക.
On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to star.
ഇവിടെ ഒരു ചെറിയൊരു ഒരു Village, അതിന്റെ ഉള്ളിലത്തെ ഒരു വീട് കിട്ടി. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു ഫാം കിട്ടാ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആളാണ് അവിടുത്തെ ആള്. അപ്പോൾ ഇവിടുത്തെ ഒരു തൊഴുത്താട്ടാ. ഈ തൊഴുത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ളും മറച്ച് അടിപൊളി സെറ്റപ്പ്. നാല് അഞ്ച് പശുവുണ്ട്. ഓ സൂപ്പർ. കുറച്ചുകൂടെ ഒന്നുകൂടി നടന്നു നോക്കിയോ കേട്ടോ. ആള് നമുക്ക് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ തന്നു. ഇവിടെ ഒരു പട്ടി കുറയ്ക്കുന്നുണ്ട് നന്നായിട്ട്. ആ ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ.
എല്ലാവരും ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട് ഇരിക്കുക കിട്ടി. നല്ല കിടു എക്സ്പീരിയൻസ് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഇവിടെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞാണ് ഫുള്ള്. അപ്പോൾ ഇയാൾ ഒറ്റയ്ക്കുള്ള ഇവിടെ. അപ്പോൾ ഇവിടെ ആൾ തൊഴുത്ത്, പശുക്കൾ, കോഴി, താറാവ്, അരയന്നം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചു. ഇനിയിപ്പോൾ ആളൊരു ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് ഇനിയിപ്പോൾ ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ടൊന്ന് മുമ്പ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ തെറിക്കാൻ പറ്റുന്നുണ്ട്. ഇയാൾ മാത്രമുള്ള വീട്ടിലെ. ചായ കൊടുത്തു, ചെറിയ കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആളുടെ മോളും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ചൂടും കൊണ്ട് കിടിലം ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അല്ലടാ, എങ്ങനെയുണ്ട്?
അടിപൊളി.
Super.
Super super.
ഇതുപോലത്തെ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ വില്ലേജുകളിൽ വന്ന് ഇതുപോലെ ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് അവരുടെ സ്നേഹവും അവരുടെ ആ ഒരു എന്താ പറയാ ആതിഥ്യ മര്യാദ, ഉഫ്, ഒന്നും പറയണ്ട. കണ്ടാ വെച്ചു. ആ റെഡി. അപ്പൊ ചായ റെഡി. ഇനിയിപ്പോ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കണം, ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിന് ചിക്കൻ മേടിക്കാൻ പോകണം മാർക്കറ്റിലേക്ക്. അപ്പൊ അത് മേടിച്ചു വന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യണം. അപ്പൊ അതിനുള്ള പരിപാടിയിലാണ്. ഓക്കെ, ഇപ്പോൾ ചിക്കൻ മേടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട് വില്ലേജിൽ. അപ്പോൾ ആളാണ് നമുക്ക് ഗൈഡ്, ഇത് നമ്മളെ ആള്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, ബാക്കിലുണ്ട് അവർ. അപ്പോൾ ഞങ്ങൾ ആ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും ചെറിയ ചെറിയ വില്ലകളും അതിൻ്റെ മുകളിലൊക്കെ ഐസാണ്. അപ്പോൾ മാർക്കറ്റിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഈ apple, apple, apple?
No apple.
No apple.
Alma ağacıdır bu. Yox, armud. Armud, pear.
Pear. ആ, ഇത് പിയറാണ്. ആ കാണുന്ന മരങ്ങളൊക്കെ പിയറാണ്. അപ്പോൾ അതൊക്കെ ഉണങ്ങി സെറ്റായിട്ടിരിക്കുക.
Kənd camaatı nə ilə dolanır?
No it?
Yeah, çay.
Chai is good നാ?
Yeah, yeah.
ആ, ഈ സാധനം ഇവർ ചായയിലിടുന്ന സാധനം കേട്ടോ, കണ്ടോ?
Organic.
Organic, ആ, vitamin.
Yeah.
Okay, okay, okay. ഒരു വീഴ്ച വീണു സഫ്വാൻ. വീഡിയോ കിട്ടിയിട്ടുണ്ട്, പേടിക്കണ്ട. സോ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ ആകെ കൂടിയിട്ടുള്ള കട. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചിക്കൻ മേടിക്കാം.
കാണുമ്പോ
ചോക്ലേറ്റും മേടിക്കുന്നുണ്ട്, ഒരു മുട്ടായി. അപ്പോൾ ഡോള്, ചിക്കൻ, പിന്നെ ലൈസ് ഇതൊക്കെ മേടിച്ചിട്ടോ. രണ്ടെണ്ണം മേടിച്ചു സാറത്തെ, രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം മേടിക്കും. ഓക്കെ, ഫ്രോസൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രോസൺ എങ്കിൽ ഫ്രോസൺ. യാ.
What will you
ഗ്യാപ്പിലെല്ലാം പിടിപ്പിക്കാനുള്ള പരിപാടിയിലായിരുന്നു. ആ ആ
വൃത്തിക്കുള്ള റെന്റിന്റെതല്ലേ ഉള്ളൂ.
നമ്മുടെ ആയിഷുനും ആയിഷും പിന്നെ എന്താണ് പേര്?
നെറ്റ്സു.
നഫ്സ്. ആ. അവർ ഭയങ്കര ഇരിക്കണ ഇരിപ്പ് വേണ്ട, നല്ല കിടിലൻ ഇന്ത്യൻ മസാല, നമ്മുടെ മല്ലി മുളക്, അതുപോലെ തന്നെ മഞ്ഞള്, പിന്നെ ഗരം മസാല, അടിപൊളി. പിന്നെ സലാഡ്, പിന്നെ ബ്രെഡ്, ഇതൊക്കെ അവർ കൊണ്ടുവന്നു. പിന്നെ വെളുത്തുള്ളി കണ്ടാ, ഇത് അവർ പുഴുങ്ങി തന്നിരിക്കുന്നതാണ്. നല്ല ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണ് ഇവിടുത്തെ ഓരോരുത്തരും. അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ ആളെ കിട്ടിയത്. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഹാപ്പിയാടാ? ജ്യൂസ് കൊണ്ടുവരുന്നത് നാടൻ ജ്യൂസാട്ടാ. നാടൻ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓർഗാനിക്, അതായത് ഇവിടുന്ന് കാട്ടിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന സാധനങ്ങള് വെള്ളത്തിലിട്ടിട്ട്, മത്തരം വെള്ളത്തിലിട്ടിട്ടുള്ള സാധനമാണ്. എനിക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം മെല്ലെ മെല്ലെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാം.
Sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey.
അപ്പൊ നമ്മളിങ്ങനെ നടന്ന് പോവാട്ടാ, എവിടേക്കാന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ നടക്കണ്ട എന്തായാലും. ഇത് ഇവിടെ എന്താ പറയാ, വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് തോന്നുന്നത്. നോക്കി നോക്കാം, വെള്ളച്ചാട്ടം ഉണ്ടോന്നറിയില്ല. എന്തായാലും വെള്ളം പോണ സൗണ്ട് കേൾക്കാണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കി നോക്കാം. Okay.
City streets pulse with energy so bright. Dreams run deep. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're
ശരിക്കും ഞങ്ങൾ കാടിന്റെ ഉള്ളിലൂടെ പോണിട്ടപ്പോ വല്ല കരണ്ടി ഉണ്ടാണോ? ഫുള്ള് മഞ്ഞാണ്. രക്ഷയില്ലാത്ത വൈബാട്ടാ. ഓഫ്.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight.
കോട്ടൊക്കെ ഇട്ടിട്ടില്ലേ?
എന്നിട്ട്
In this journey, we're living unplanned. City streets pulse with energy so bright. Neon signs flashing in the depths of night. Skyscrapers stand tall, reaching for the sky. As we pass by, with dreams flying high. No maps, no plans, just an open road. Wherever it leads, we'll happily go. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so In this journey, we're living unplanned.
ഇതുപോലെ ഇവിടെയൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഞ്ഞുണ്ട്.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight.
ആ എന്തൊരു സ്ഥലമാടോ! ഹെവൻ, ഹെവൻ, ഫുൾ ഹെവനാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും കിടു വൈബ്. അപ്പോൾ എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകളില്ല. അത്രയും നല്ല സ്ഥലം. കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ വേഗം. ഞങ്ങൾ അടിപൊളിയായിട്ട് ഇവിടെ ഈ വില്ലയിൽ നമ്മുടെ ബ്രോ വളരെ അടിപൊളിയായിട്ട് സഹായിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചിക്കൻ കറി സ്പെഷ്യൽ, ചൊസോ ചൊസോ. അപ്പോൾ ഞങ്ങൾ ഇനി ഫാമിലിയായിട്ട് തിരിച്ചു വരാന്നുള്ള പരിപാടിയിൽ ഇവരോട് യാത്ര പറയാണ്. Where is our Aishu? Aishu sleeping. മറ്റവളുടെ പേരെന്താ? ആ, ഓളെ വിളിക്കാം. ആ, അപ്പൊ നമ്മുടെ മറ്റേ മോളോടും പറഞ്ഞിട്ട് ഒരാൾ ഉറങ്ങിപ്പോയി. അപ്പൊ ഒരാൾ കൂടി ഉണ്ട്, ആളോട് യാത്ര പറഞ്ഞിട്ട് പോവാണ്. എടാ വാടാ, എല്ലാവരും യാത്ര പറഞ്ഞിട്ട് പറ. നാസില മോളും വന്നിട്ടുണ്ട്. നസില, ഹായ്.
അപ്പൊ അവര് ഹാപ്പിയാണ്. അപ്പോൾ അവർക്കും സന്തോഷം, നമുക്കൊരു സന്തോഷം. ഇതുപോലെയൊക്കെ മനുഷ്യന്മാര്, അതായത് ഇതുപോലെ പച്ചയായ മനുഷ്യന്മാരായിരുന്നു. ഒരു കളങ്കവും ചതിയും ഒന്നുമില്ലാത്ത നല്ല മനുഷ്യര്. എന്തൊരു ആതിഥ്യ മര്യാദയായിരുന്നു. ഇതുപോലെ ഒരു ആതിഥ്യ മര്യാദയൊക്കെ കിട്ടുന്ന, നമുക്ക് ജീവിതത്തിൽ കിട്ടുന്നത് വളരെയധികം സന്തോഷമുള്ള സംഭവങ്ങളാണ്. ഇതുപോലെയൊക്കെ നിങ്ങളും വല്ല വില്ലേജിലൊക്കെ കയറി ഇതുപോലെ നല്ല നല്ല ആൾക്കാരെയൊക്കെ കാണുക, നല്ല മനുഷ്യരെ, അവർ മനുഷ്യരായിട്ട് കാണുന്ന ആൾക്കാരെ കാണുക, അതൊക്കെ പറയാനുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, സി യു. ഉമ്മ, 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 ചും, ചും, ചും. <laughs> ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത പോവാണ്. അപ്പൊ ഓക്കെ, thank you.
Salam.
എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ആളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. 26-ാം തീയതി നമ്മൾ ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആള് ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും ആളുടെ വണ്ടിയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. പൈസ കൊടുത്തപ്പോൾ മേടിച്ചൊന്നുമില്ല, പക്ഷേ പൈസ കൊടുത്തു. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ആള് ഞങ്ങളെ 26-ാം തീയതി വരുമ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് സ്ഥലങ്ങളും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഇത് മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോണ പോലെയല്ല, ഞങ്ങൾക്കൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റി ഇവരായിട്ട്. ശരിക്കും ഞങ്ങളൊരു ഫാമിലി മെമ്പർ എന്ന പോലെയായിരുന്നു ഇവർ ട്രീറ്റ് ചെയ്തത്. അടിപൊളിയായിരുന്നു. അവർ ഭക്ഷണം തന്നു, എല്ലാം അടിപൊളിയായിരുന്നു. പിള്ളേരും ഒക്കെ നല്ല കമ്പനിയായിരുന്നു. അവർ ഹാപ്പി. അവർക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. ഇതുപോലെയൊക്കെ സന്തോഷം കിട്ടുമ്പോണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, എന്താ പറയുക, എന്തെന്നില്ലാത്തൊരു സന്തോഷം, അത് പറയാൻ വാക്കുകളില്ല. അടിപൊളിയായിരുന്നു. എന്തായാലും അടുത്ത 26-ാം തീയതി ഫാമിലിയായിട്ട് വരുമ്പോൾ ഇവരെ കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ പോവാണ് കേട്ടോ. നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് 4 ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്താ, എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവരും ഉറക്കത്തിലേക്കുള്ള വൈബിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ കണ്ട് ചെയ്തേക്ക്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? നിങ്ങൾക്കൊരു സന്തോഷം. ഹലോ, ഒരാളൊന്നും മിണ്ടുന്നില്ല കേട്ടാ. ഒന്നുകൂടി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവാന്ന്? നിങ്ങൾക്കൊരു സന്തോഷം, നമ്മക്ക് ഒരല്പ സന്തോഷം കേട്ടാ. Bye bye.